നമസ്കാരം. റോഹിംഗ്യൻ അഭയാർഥികൾക്ക് അഭയാർഥികളെന്ന നിലയിൽ ഇന്ത്യയിൽ നിയമപരമായ അംഗീകാരമില്ലെങ്കിൽ അവരെ എങ്ങനെ രാജ്യത്ത് നിലനിർത്തുമെന്ന ചോദ്യം ഉന്നയിച്ചിരിക്കുകയാണ് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് ജോയ്മല്യ ബാഗ്ചി എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച്. പോലീസ് കസ്റ്റഡിയിലെടുത്ത ശേഷം റോഹിംഗ്യൻ അഭയാർത്ഥികളെക്കുറിച്ച് ഒരു വിവരവുമില്ലാത്ത സാഹചര്യത്തിൽ ഫയൽ ചെയ്യപ്പെട്ട ഹേബിയസ് കോർപ്പസ് ഹർജി പരിഗണിക്കവെയാണ് കോടതി ഈ ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. നുഴഞ്ഞുകയറ്റക്കാരനാണെങ്കിൽ ആ വ്യക്തിയെ ഇവിടെ നിലനിർത്താൻ നമുക്ക് ബാധ്യതയുണ്ടോ? നിങ്ങൾ ഒരു തുരങ്കം കുഴിച്ചോ വേലി കടന്നോ നിയമവിരുദ്ധമായി ഇന്ത്യയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ നിയമങ്ങൾ ബാധകമാണെന്നും അഭയത്തിന് അർഹതയുണ്ടെന്നും കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകണമെന്നും വാദിക്കുന്നു. ഇങ്ങനെ ചുവന്ന പരവതാനി വിരിച്ച് അവരെ സ്വീകരിക്കാനാവുമോ എന്നാണ് സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. രാജ്യത്ത് കഴിയുന്ന അഭയാർത്ഥികളെ പോലീസ് നിയമവിരുദ്ധമായി തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. നാട് കടത്താനാണെങ്കിലും നടപടിക്രമങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല. അതിൽ ഇടപെടൽ ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ കോടതി രാജ്യത്തേക്കുള്ള നുഴഞ്ഞുകയറ്റമെന്ന മുൻവിധിയോടെ സമീപിച്ച നടപടി നിർഭാഗ്യകരമാണ്. അവർ നുഴഞ്ഞുകയറ്റക്കാരല്ല, സ്വന്തം രാജ്യത്തെ അസുരക്ഷിതത്തിൽ നിന്ന് അഭയം തേടി ജീവനും കൊണ്ട് ഇവിടെ എത്തിയവരാണ്. പീഡനത്തിനും അക്രമത്തിനും ഇരയാകുന്നവർക്ക് അഭയം നൽകുന്നതിൽ ഇന്ത്യക്ക് ദീർഘകാല ചരിത്രമുണ്ട്. ജൂതർ, പാഴ്സികൾ, ടിബറ്റുകാർ, 1971 വിമോചന യുദ്ധകാലത്ത് ഏകദേശം 10 ദശലക്ഷം ബംഗ്ലാദേശികൾ, നിരവധി ശ്രീലങ്കൻ തമിഴർ എന്നിവരുൾപ്പെടെ വൈവിധ്യമാർന്ന സമൂഹങ്ങൾക്ക് അഭയം നൽകിയ പാരമ്പര്യം രാജ്യത്തിന്റെ സാംസ്കാരിക ഘടനയിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നു. ഈ ചരിത്രം ഇന്ത്യയുടെ നാഗരിക മൂല്യങ്ങളുടെ ശക്തമായ തെളിവായി നിലകൊള്ളുന്നു. എന്നാൽ സുപ്രീം കോടതി സമീപകാലത്ത് നടത്തിയ നിരീക്ഷണങ്ങൾ ഇതിൽ നിന്നുള്ള നിർഭാഗ്യകരമായ വ്യതിയാനമാണ്. ഈ വർഷം മെയ്യിൽ ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കാനുള്ള ശ്രീലങ്കൻ പൗരന്റെ അപേക്ഷ നിരസിച്ച് ഇന്ത്യയൊരു ധർമ്മശാലയല്ലെന്ന് ജസ്റ്റിസ് ദീപാങ്കർ ദത്ത അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ച് നിരീക്ഷിച്ചു. 43 രോഹിംഗ്യകളെ കടലിൽ തള്ളിയ കേസിനെ ജസ്റ്റിസ് സൂര്യകാന്ത് ഉൾപ്പെട്ട ബെഞ്ച് സാങ്കല്പിക സംഭവമെന്ന് വിശേഷിപ്പിക്കുകയും ഹർജിക്കാരന്റെ ജ്ഞാനത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഈ ജുഡീഷ്യൽ തീരുമാനങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, അവ മാർഗരേഖയായി പ്രവർത്തിച്ചേക്കാം. അഭയം തേടുന്ന വിദേശികളോട് സഹാനുഭൂതി കുറഞ്ഞ സർക്കാർ നിലപാട് സാധാരണവൽക്കരിക്കുന്നതിനു ഇത്തരം ജുഡീഷ്യൽ നിരീക്ഷണങ്ങൾ സഹായകരമാകും. ഇത്തരം നിരീക്ഷണങ്ങൾ രാജ്യത്ത് വംശീയ വിവേചനം നേരിടുന്ന റോഹിംഗ്യൻ സമൂഹത്തെ കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യും. മ്യാൻമാറിൽ റോഹിംഗ്യകൾ നേരിടുന്ന അപകട സാധ്യതകൾ വ്യാപകമായി അംഗീകരിക്കപ്പെട്ടിട്ടും ഇന്ത്യയിൽ നിന്ന് അവർ തിരിച്ചയക്കൽ ഭീഷണിയിലാണ്. റോഹിംഗ്യകളോടുള്ള പെരുമാറ്റം ഇന്ത്യയുടെ മാനുഷിക പ്രതിബദ്ധതകളിലുള്ള പരീക്ഷണമായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള അമുസ്ലിങ്ങളായ മതന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വത്തിലേക്കുള്ള വഴി വാഗ്ദാനം ചെയ്യുന്ന പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യ നടപ്പാക്കുന്ന കാലത്ത് ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ മുസ്ലിം അഭയാർത്ഥികളെ വ്യക്തമായി ഒഴിവാക്കുകയെന്ന വിവേചനമായി വ്യാഖ്യാനിക്കപ്പെടും. അന്താരാഷ്ട്ര ബന്ധങ്ങൾക്കുള്ള മാർഗനിർദ്ദേശക മാനദണ്ഡങ്ങളുടെയും തത്വങ്ങളുടെയും ഉറവിടമായി നമ്മെ ഉയർത്തിക്കാട്ടുന്നവരാണ് രാജ്യം ഭരിക്കുന്നത്. ഇതിനെ സാധൂകരിക്കുന്നതിന് വസുധൈവ കുടുംബകം എന്ന ആഹ്വാനങ്ങളും ചൂണ്ടിക്കാട്ടാറുണ്ട്. എന്നാൽ ഈ ഉന്നതമായ ആദർശങ്ങൾ നിരസിക്കുന്ന അഭയാർത്ഥി നയം അതിന്റെ സങ്കല്പങ്ങൾക്ക് വിരുദ്ധമാണ്. ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും അവകാശങ്ങളുടെ ശക്തമായ ചട്ടക്കൂട് നൽകുന്നുണ്ട്. ജീവിക്കാനുള്ള അവകാശവും വ്യക്തി സ്വാതന്ത്ര്യവും ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ 21 പൗരർക്ക് മാത്രമല്ല ഇന്ത്യയിലുള്ള എല്ലാ വ്യക്തികൾക്കും ബാധകമാണ്. മനുഷ്യാന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം ഉൾപ്പെടുത്തുന്നതിന് ജുഡീഷ്യറി ഇതിനെ വിപുലമായി വ്യാഖ്യാനിച്ചിട്ടുമുണ്ട്. ആർട്ടിക്കിൾ 14 ഇന്ത്യയിലുള്ള ഏതൊരു വ്യക്തിക്കും നിയമത്തിന് മുന്നിൽ തുല്യതയും നിയമങ്ങളുടെ തുല്യ സംരക്ഷണവും ഉറപ്പാക്കുന്നു. 1951 അഭയാർത്ഥി കൺവെൻഷനിൽ ഇന്ത്യ ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിലും അത് കോടതി വിധിന്യായങ്ങളിൽ അന്താരാഷ്ട്ര നിയമത്തിന്റെ ഭാഗമായി അംഗീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം രാജ്യത്ത് കൂടുതൽ മാനുഷികവും അവകാശങ്ങളെ ബഹുമാനിക്കുന്നതുമായ അഭയാർത്ഥി നയത്തിന് ശക്തമായ അടിത്തറയാണ്. എന്നാലും അഭയാർത്ഥികൾക്ക് അഭയം നിഷേധിക്കപ്പെടാനുള്ള സാധ്യതയുള്ള സാഹചര്യത്തിൽ കർശനമായ ജുഡീഷ്യൽ നിർവചനമില്ലാത്തത് ആർട്ടിക്കിൾ 21-ന്റെ സംരക്ഷണം ഗണ്യമായി ദുർബലപ്പെടുത്താം. ഇത് അഭയാർത്ഥികളോട് വിവേചന പെരുമാറ്റത്തിലേക്ക് നയിക്കുകയും അത് നിയമവാഴ്ചയിൽ ഭരിക്കപ്പെടുന്നതും മനുഷ്യാവകാശങ്ങളോട് പ്രതിബദ്ധതയുള്ളതുമായ ഒരു ജനാധിപത്യ രാഷ്ട്രമെന്ന പ്രതിച്ഛായയെ ബാധിക്കുകയും ചെയ്യുന്നു. അഭയാർത്ഥി പ്രതിസന്ധി കൂട്ടായ ഉത്തരവാദിത്തം ആവശ്യപ്പെടുന്ന പ്രതിഭാസമാണ്. കൂടുതൽ സഹാനുഭൂതിയും തത്വാധിഷ്ഠിതവും ആഗോളതലത്തിൽ ബഹുമാനിക്കപ്പെടുന്നതുമായ സമീപനം രൂപപ്പെടുത്താൻ നമുക്ക് ബാധ്യതയുണ്ട്. ഒന്നാമതായി, സമഗ്രമായ ഒരു ദേശീയ അഭയാർത്ഥി നിയമം നടപ്പാക്കേണ്ടത് പരമപ്രധാനമാണ്. അതിനായുള്ള നിയമനിർമ്മാണം വ്യക്തവും അവകാശങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതുമായ ആഭ്യന്തര നിയമ ചട്ടക്കൂട് നൽകും. ഈ നിയമം അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുമായി പൊരുത്തപ്പെടണം. വ്യക്തമായ നിയമം അഭയാർത്ഥികളുടെ ഭരണഘടനാവകാശങ്ങളുടെ സ്ഥിരതയുള്ള ജുഡീഷ്യൽ വ്യാഖ്യാനത്തിനും നിയമവാഴ്ച ശക്തിപ്പെടുത്തുന്നതിനും ഉത്തേജകമായി വർത്തിക്കും. അഭയാർത്ഥികളെ ഭാരങ്ങളായി മാത്രമല്ല, സഹാനുഭൂതിയും സംരക്ഷണവും അർഹിക്കുന്ന വ്യക്തികളായും സമൂഹത്തിന് സംഭാവന നൽകുന്നവരായും പുനർരൂപവൽക്കരിക്കേണ്ടതുണ്ട്. ഇന്ത്യ അതിന്റെ കവാടങ്ങളിൽ ഏറ്റവും ദുർബലരായവരോട് പെരുമാറുന്ന രീതി കേവലം ആഭ്യന്തര ആശങ്കയല്ല, ലോകത്ത് അതിന്റെ പങ്കിനെയും ദേശീയ സ്വഭാവത്തെയും കാഴ്ചപ്പാടിനെയും കുറിച്ച് ആഴത്തിലുള്ള പ്രസ്താവന തന്നെയാണ്.